നമസ്കാരം. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഉത്തരവ്. മഴ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, കൂടുതൽ ജില്ലകൾക്ക് അലർട്ട് പ്രഖ്യാപിച്ച പുതിയ മുന്നറിയിപ്പ്, ഇതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ടും കണ്ട് കൃത്യമായിട്ടുള്ള വാർത്ത മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ ആദ്യം തന്നെ ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മഴ സംബന്ധിച്ചുള്ള അലർട്ടിൻ്റെ വിവരം ആദ്യം പറയാം. പുതിയ അലർട്ട് പ്രകാരം സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിക്കുന്നത്. ഇന്ന് മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇനി ഞാൻ പറഞ്ഞ ജില്ലകൾ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഈ ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അവധിയിലേക്ക് വരാം. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്ര ആയില്യ മഹോത്സവ ദിവസമായ ഒക്ടോബർ 26 ശനിയാഴ്ച ആലപ്പുഴ ജില്ല ശ്രദ്ധിക്കുക. ആലപ്പുഴ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു.